വ്യത്യസ്തമായ കഥാപാത്രങ്ങളിൽ അസാധാരണമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഒരു വർഷത്തിനുള്ളിൽ അവരുടെ കരിയറിന്റെ ഗതി മാറ്റിമറിച്ചവരാണ് മോഹൻലാലും ഫഹദ് ഫാസിലും. മലയാളത്തിന്റെ ഇതിഹാസം മോഹൻലാലുമായി ഫഹദിനെ താരതമ്യം ചെയ്യുന്നത് അർത്ഥശൂന്യമാണെങ്കിലും ആദ്യ ദശകത്തിൽ അവതരിപ്പിച്ച കഥാപാത്രങ്ങളുടെ ശ്രേണിയും വൈകാരികമായിട്ടുള്ള അനുരണനപരമായ പ്രകടനങ്ങളും ഈ രണ്ടു നടന്മാരുടെയും അഭിനയ യാത്രക്കിടയിൽ കൗതുകകരമായ സമാനതകളുണ്ട്. തീർച്ചയായും ഇത് ആസൂത്രണം ചെയ്തതല്ല, കാരണം അത് അവരുടെ കൈകളിൽ മാത്രമുള്ളതല്ല. എന്നിരുന്നാലും യാദൃശ്ചികമായി ഏകദേശം 3 പതിറ്റാണ്ടുകളുടെ വ്യത്യാസത്തിൽ വ്യവസായത്തിൽ അവർ ശക്തി പ്രാപിക്കുമ്പോൾ വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ കൊണ്ട് ഒരു വർഷത്തിനിടയിൽ ഇരുവരും അവരുടെ കരിയറിന്റെ പാത മാറ്റിമറിക്കുകയായിരുന്നു. കയ്യെത്തും ദൂരത്ത് എന്ന സിനിമയിലൂടെയായിരുന്നു ഫഹദ് ഫാസിലിന്റെ അരങ്ങേറ്റം. മലയാള സിനിമയിലെ എക്കാലത്തെയും മോശം കന്നി പ്രകടനങ്ങളിൽ ഒന്നായിരുന്നു കയ്യെത്തും ദൂരത്ത് എന്ന സിനിമയിലെ ഫഹദിന്റെ പ്രകടനം എന്ന് വിശേഷിപ്പിക്കുന്നതാണ് സത്യം. ഏറ്റവും പ്രതീക്ഷയില്ലാത്തതും കഴിവ് കെട്ടതുമായ നെപ്പോ പാവം കുട്ടികളിൽ ഒരാളായി അരങ്ങേറ്റം കുറിച്ച ഫഹദിന്റെ ഇപ്പോഴത്തെ ഉയർച്ച കൗതുകകരമാണ്. എങ്കിലും അതിനു പിന്നിൽ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും ആത്മസമർപ്പണവുമുണ്ട്. തന്റെ 26-ാമത്തെ വയസ്സിൽ ലോകത്തിലെ ഏറ്റവും പ്രമുഖ യുവ നടന്മാരിൽ ഒരാളായി സ്വയം സ്ഥാപിച്ച നടനാണ് മോഹൻലാൽ. 1986-ൽ ഏകദേശം 34 സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. ഈ സിനിമകളെല്ലാം നായകനായോ കേന്ദ്ര കഥാപാത്രങ്ങളായോ അഭിനയിച്ചപ്പോൾ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലെ അരങ്ങേറ്റം മുതൽ ഒരു നടൻ എന്ന നിലയിലുള്ള തന്റെ വളർച്ചയും അദ്ദേഹം പ്രകടമാക്കി. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും മാതൃകയാക്കാത്ത യുവതാരങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉണ്ടാകുമോ എന്ന് സംശയമാണ്. ആ നിലയ്ക്ക് ഫഹദ് ഫാസിൽ മോഹൻലാലിനെ മാതൃകയാക്കിയെന്ന് പറയുന്നതിൽ തെറ്റില്ല.